അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനും ശാസ്ത്രവും അനുകൂലമായും പ്രതികൂലമായും ലോകത്ത് ഒട്ടേറെ ചർച്ചകൾ നടന്നിട്ടുള്ള വിഷയമാണ്, നടന്നുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. വിശുദ്ധ ഖുർആൻ ഒരിക്കലും ഒരു ശാസ്ത്രഗ്രന്ഥമല്ല. എന്നാൽ ഖുർആനിൽ ഒട്ടേറെ ശാസ്ത്രീയമായ പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഖുർആനിനെ ശാസ്ത്രത്തോടോ ശാസ്ത്രത്തെ ഖുർആനിനോടോ തുല്യപ്പെടുത്തുന്നത് ശരിയായ ഒരു കാഴ്ചപ്പാടല്ല. കാരണം രണ്ട് വിഷയത്തിൻ്റെയും രണ്ട് വിജ്ഞാന മേഖലയുടെയും ലക്ഷ്യവും സ്രോതസ്സുകളും എല്ലാം വൈവിധ്യവും വ്യത്യസ്തതയും നിറഞ്ഞതാണ്. ശാസ്ത്രം എപ്പോഴും മെറ്റീരിയലിനെയാണ് പരിഗണിക്കുന്നത്, അഥവാ പദാർത്ഥം ശാസ്ത്രത്തിൻ്റെ മുമ്പിൽ മുഖ്യ മേഖല അതാണ്. ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടിസ്ഥാനമായ ആശയനിർദ്ധാരണം അതിനവലംബിക്കുന്നത് ഒബ്സർവേഷനാണ്, നിരീക്ഷണമാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വേദങ്ങൾ എന്ന് പറയുന്നത്, അത് ദൈവീകമായതുണ്ട്, ദൈവീകമല്ലാത്തതുണ്ട്. വിശുദ്ധ ഖുർആൻ സമ്പൂർണമായും ദൈവീകമാണ്. ഖുർആൻ അത് സന്മാർഗദർശനവുമാണ്. അതൊരിക്കലും തന്നെ ഒരു മെറ്റീരിയലിനെ, ഒരു പദാർത്ഥത്തെ അവലംബിച്ചുകൊണ്ടല്ല വരുന്നത്. നേരെ മറിച്ചത് മെറ്റാഫിസിക്കലാണ്, പദാ പദാർത്ഥാതീതമാണ്. അത് വഹയിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവപ്രോക്തമായ വചനങ്ങളാണ് അതിൽ സന്നിവേശിപ്പിച്ചിട്ടുള്ളത്, ഉൾച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പദാർത്ഥത്തെക്കുറിച്ച് വിശകലന നിരീക്ഷണം നടത്തുന്ന ശാസ്ത്രത്തെയും പദാർത്ഥാതീതമായിട്ടുള്ള മനുഷ്യൻ്റെ ലക്ഷ്യത്തെയും സന്മാർഗത്തെയും വിവരിക്കുന്ന ദൈവപ്രോക്ത വചനങ്ങളെയും തുല്യപ്പെടുത്തുക എന്ന് പറയുന്നത് ശരിയായ ഒരു യുക്തിയല്ല.
ഉദാഹരണമായി, നന്നായി പാട്ടുപാടുന്ന ഒരാൾ അയാളെ നന്നായി എഴുതുന്ന പാട്ടുപാടാൻ അറിയാത്ത ഒരാളുമായി ചേർത്തിട്ട് പരസ്പരം തുല്യപ്പെടുത്തുകയും സാദൃശ്യപ്പെടുത്തുകയും ഒന്ന് മുകളിൽ ഒന്ന് താഴെ എന്ന് പറയുകയും ഒന്ന് കഴിവുള്ളത് ഒന്ന് കഴിവില്ലാത്തത് എന്ന് പറയുകയും ചെയ്യുന്നത് എത്രമാത്രം അസാധ്യമാണ് എന്നതല്ല, എത്രമാത്രം ബാലിശമായൊരു കാര്യമാണ് എന്നതുപോലെയാണ് പദാർത്ഥത്തെയും പദാർത്ഥാതീതമായ ലോകത്തെയും പരിഗണിക്കുന്ന ശാസ്ത്രത്തെയും ഖുർആനിനെയും സമതുലിതപ്പെടുത്തുന്നത്. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശാസ്ത്രത്തിന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ മേഖല എന്ന് പറയുന്നത് ഒബ്സർവേഷനാണ്, നിരീക്ഷണമാണ്. ശാസ്ത്രം അടിസ്ഥാനപരമായ തത്വത്തിലേക്ക്, ഫാക്റ്റിലേക്ക് എത്തിച്ചേരുന്നുണ്ടെങ്കിലും ശരി, ലോകത്ത് വിവിധ തരത്തിലുള്ള പഠന ഗവേഷണ തലങ്ങളുടെ വളർച്ചയ്ക്കനുസരിച്ചുകൊണ്ട് ശാസ്ത്രീയമായ കണ്ടെത്തലുകൾക്ക് വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഉദാഹരണമായി പ്രപഞ്ച വികാസവുമായി ബന്ധപ്പെടുത്തി എഡ്വിൻ ഹബിളിൻ്റെ എക്സ്പാൻസ് ഓഫ് the universe എന്ന് പറയുന്ന തിയറി വരുന്നതിന് മുമ്പ് പ്രപഞ്ചം വികസിക്കുന്നുണ്ട് എന്ന അടിസ്ഥാനമായിട്ടുള്ള ഒരു തലത്തിലേക്ക് ശാസ്ത്രം എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നില്ല. പലതും അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സർ ഐസക് ന്യൂട്ടന്റെ ആശയതലത്തിനോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരുമുണ്ട്. അത് ശാസ്ത്രത്തിൻ്റെ പരിമിതിയാണ് എന്ന നിലയ്ക്ക് മാത്രമല്ല, ശാസ്ത്രം അങ്ങനെയാണ്, മാനുഷികമായ മനുഷ്യൻ്റെ നിരീക്ഷണങ്ങൾക്കനുസരിച്ചു കൊണ്ടാണ് ശാസ്ത്രത്തിൻ്റെ പുരോഗതി വിവക്ഷിക്കപ്പെടുന്നത്. ശാസ്ത്രത്തിന് പരിമിതികളുണ്ട്, ശാസ്ത്രത്തിന് കടന്നു ചെല്ലാവുന്ന പരിമിതികളുണ്ട്. ആത്യന്തികവും അടിസ്ഥാനപരവുമായ സത്യത്തിലേക്ക് ശാസ്ത്രമൊരിക്കലും പൂർണ്ണാർത്ഥത്തിൽ വഴി നടത്തുന്നില്ല. ശാസ്ത്ര പരികൽപ്പനകളിൽ സത്യങ്ങളുണ്ട്, പക്ഷെ ശാസ്ത്രീയമായ ശാസ്ത്രം പുറത്തേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളോ സമ്പൂർണമായും സത്യമാണ്, ഇനി ഒരിക്കലും തിരുത്തൽ വരുത്താത്ത വിധത്തിൽ അത് കട്ടായം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല. ലോകത്തറിയപ്പെടുന്ന ശാസ്ത്രകാരനായ നോബൽ സമ്മാന അർഹനായ പീറ്റർ ബ്രെയിൻ മഡ്വർ, അദ്ദേഹം വളരെ കൃത്യമായി ഈ വിഷയത്തിൽ ലോകസമൂഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, the limits of the science, ശാസ്ത്രത്തിൻ്റെ പരിമിതികൾ എന്ന് പറയുന്നത്. എന്നാൽ വേദഗ്രന്ഥമായിട്ടുള്ള വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം അത് ദൈവപ്രോക്തവചനമാണ്. അത് അണുമണിത്തൂക്കം, അണു അളവ്, സസൂക്ഷ്മമായ തലത്തിൽ പോലും അതിൽ സംശയമില്ല. ഖുർആനിലെ രണ്ടാം അധ്യായത്തിൽ ഈ കാര്യം കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി, അതത്തെ വേദഗ്രന്ഥം, അതിൽ സംശയത്തിൻ്റെ അണുബിന്ദു പോലും ഇല്ല. വിശുദ്ധ ഖുർആൻ കണ്ടെത്തുന്ന കാര്യങ്ങളല്ല, വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചു കഴിഞ്ഞിട്ടുള്ള വിഷയങ്ങളാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുള്ള വസ്തുതകളാണ്. ഖുർആനിൽ പരാമർശ വിധേയമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഏതെങ്കിലും വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ശാസ്ത്രത്തിൻ്റെ നിരീക്ഷണാന്വേഷണങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ ശാസ്ത്രീയമായ കണ്ടെത്തൽ ഖുർആനിനോട് യോജിക്കുന്നതാണ്, വസ്തുതാപരമാണ്, വസ്തുനിഷ്ഠമാണ് എന്ന് പറയാം. എന്നാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ നടക്കുന്ന സമയത്തു തന്നെ വിശുദ്ധ ഖുർആനിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇങ്ങനെയൊരു കാര്യം പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് പെട്ടെന്ന് ചാടി ഉത്തരം പറയുന്ന ഒരു രീതി, അത് ശാസ്ത്രീയമായും ശരിയല്ല, വേദഗ്രന്ഥം എന്ന നിലക്ക് വിശുദ്ധ ഖുർആനിനോടും യോജിക്കുന്നതല്ല. ലോകം മുന്നോട്ട് പോകുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവതീർണമായ ഒരു വേദഗ്രന്ഥത്തിൽ എന്തുകൊണ്ടാണ്, എന്തിനാണ് ഇത്തരം പരാമർശങ്ങൾ എന്നത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറ ഫുസ്സിലത്തിൽ പറയുന്നു, സനുരിയഹും ആയാത്തിന സനുരിയഹും ആയാത്തിന ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. തീർച്ചയായും ഈ വിശുദ്ധ ഖുർആൻ സത്യസാരാംശം ഉൾക്കൊള്ളുന്നതാണ്, ഒതന്റിക്കാണ്, മൗലികതയുള്ളതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി മനുഷ്യരുടെ ജീവിതത്തിലും സ്വശരീരത്തിലും അതേപോലെ തന്നെ പ്രകൃതിയിലും നിന്നും ധാരാളക്കണക്കിന് ദൃഷ്ടാന്തങ്ങളെ നാം കാണിച്ചുകൊണ്ടേയിരിക്കും എന്നാണ്. എംബ്രിയോളജിയെ സംബന്ധിച്ച് കൃത്യമായ ജ്ഞാനമില്ലാത്തൊരു സമയത്ത് ആധുനിക എംബ്രിയോളജിയുടെ ബേസിക് പാർട്ടുകൾ വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രാണിശാസ്ത്രത്തെക്കുറിച്ച് പ്രാഥമികമായ ഒന്നും നടക്കാത്തൊരു കാലത്ത് പ്രാണിശാസ്ത്രവുമായി ബന്ധപ്പെടുത്തിയ വിഷയങ്ങൾ വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷിശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി ഗവേഷണ അന്വേഷണങ്ങൾ നടക്കാത്ത ഒരു കാലത്ത് പക്ഷിശാസ്ത്രത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ സംബന്ധിച്ച്, പക്ഷിയുടെ പറക്കലിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രപഞ്ചത്തെക്കുറിച്ചും പ്രപഞ്ച വിജ്ഞാനീയത്തെക്കുറിച്ചും ഖഗോളങ്ങളെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും സൂര്യചന്ദ്രാദികളെക്കുറിച്ചും ഒക്കെ വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നു. ആ പരാമർശിക്കുന്ന കാര്യങ്ങൾ നൂറ്റാണ്ടുകൾക്കിപ്പുറത്താണ് പഠനമനന ഗവേഷണങ്ങളിലൂടെ ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, തേനീച്ചയെ സംബന്ധിച്ചിടത്തോളം തേനീച്ചയുടെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിലും നോക്കി നടത്തുന്നതിലും അതിൻ്റെ നേതൃത്വമുള്ളത് റാണിക്കാണ്, പെൺ തേനീച്ചയ്ക്കാണ്.
വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിലേക്ക് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സൂചന നൽകിയിട്ടുള്ളതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു അന്വേഷണം നിർവഹിച്ചുകൊണ്ട് ശാസ്ത്രലോകത്തത് പുറത്തേക്ക് വരുന്നത് സോമർഡാമിന്റെ പഠനത്തിനു ശേഷമാണ്. അതുവരെ മനുഷ്യൻ വിചാരിച്ചിരുന്നത് സാധാരണയായി ആൺതേനീച്ചയോ അനുബന്ധമായ കാര്യങ്ങളോ ആണ് അതിൻ്റെ ക്രമീകരണം വരുത്തുക എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ തേനീച്ച എന്ന് പറയുന്നൊരു അധ്യായം തന്നെയുണ്ട്, സൂറത്തു നഹൽ. ആ തേനീച്ച എന്ന് പറയുന്ന അധ്യായത്തിൽ വിശുദ്ധ ഖുർആൻ അഭിസംബോധന ചെയ്യുന്നത് ഒരു ഫെമിനിൻ ജെൻഡർ എന്ന നിലയ്ക്കാണ്. ഇത്തഖദി മിനൽ ജിബാലി ബുയൂത. ഇത്തഖദി എന്നുപയോഗിച്ചു കഴിഞ്ഞാൽ നീ പെൺ തേനീച്ചയെ, നീ പെണ്ണെ, ഫെമിനിൻ ജെൻഡറിലാണ് അത് ഉപയോഗിച്ചത്. അപ്പൊ വിശുദ്ധ ഖുർആനിൽ പ്രപഞ്ച വികാസത്തെ സംബന്ധിച്ചുള്ള പരാമർശമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Edwin Hubble expanse of the യൂണിവേഴ്സിനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നിർവഹിക്കുന്നതിന് മുമ്പ് അരിസ്റ്റോട്ടിലിന്റെയും പ്ലാറ്റോയുടെയും സോക്രട്ടീസിന്റെയും ഒക്കെ കാലത്ത് എങ്ങനെയാണ് അവർ പരിക്കേൽപ്പിക്കുകയും അതേപോലെ തന്നെ അവർ അവരെ വധിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് എന്നത് ജ്ഞാനശാസ്ത്രത്തിൽ, വേദജ്ഞാനശാസ്ത്രത്തിലൊക്കെ ചർച്ചയാണ്. അവിടെയൊക്കെ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ അന്നത്തെ ശാസ്ത്രത്തിന് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടായിരുന്നു. പ്രപഞ്ചം സ്റ്റില്ലാണ്, കോൺസ്റ്റന്റ് ആണ്, സ്ഥിരമാണ് എന്ന വിശ്വാസവും ഉണ്ടായിരുന്നു. പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം വ ഇന്ന വസമാ ബനൈനാഹ ബിഐദിൻ വ ഇന്ന ലമൂസിഊൻ, തീർച്ചയായും ആകാശലോകങ്ങളെ, ഖഗോളങ്ങളെ, പ്രപഞ്ചത്തെ നാം സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മുടെ കരങ്ങൾ കൊണ്ടാണത് സൃഷ്ടിച്ചത്. തീർച്ചയായും അതിനെ നാം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. അപ്പൊ എഡ്വിൻ ഹബിൾ പ്രപഞ്ച വികാസത്തെ സംബന്ധിച്ച് കണ്ടെത്തുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിൽ ഇത്തരമൊരു ശാസ്ത്രീയ പരാമർശമുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത്രയാണ്. വിശുദ്ധ ഖുർആൻ ഒരു ശാസ്ത്രീയ ഗ്രന്ഥമല്ല, ശാസ്ത്രം ലോകസമൂഹത്തെ പഠിപ്പിക്കാൻ വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമല്ല. എന്നാൽ വിശുദ്ധ ഖുർആനിൽ ശാസ്ത്രീയമായ പരാമർശങ്ങളുണ്ട്. ആ ശാസ്ത്രീയമായ പരാമർശങ്ങളിൽ നിന്ന് നാം നേടിയെടുക്കേണ്ട ലക്ഷ്യം എന്നത് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന കാര്യമാണ്. അനവധി നിരവധി സൂക്ഷ്മവും സ്ഥൂലവുമായിട്ടുള്ള ജൈവലോകവും അജൈവലോകവും നിലനിൽക്കുന്ന ഇവിടെ ഇവയ്ക്കെല്ലാം പിന്നിൽ ഇവയ്ക്കെല്ലാം പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന ബോധ്യമാണ് അടിസ്ഥാനപരമായി നമുക്കുണ്ടാകേണ്ടത്. രണ്ട്, ആ ശാസ്ത്രീയമായിട്ടുള്ള പരാമർശങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യത്തിൽ രണ്ടാമത്തേത് മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് ഭൗതികമായ ജീവിതത്തിന്റെ ജയാപരാജയങ്ങളല്ല, മറിച്ച് പുനർജീവനമാണ്. പുനർജീവനമാണ്. ഒന്നുമില്ലാത്തതിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. പറയാൻ പോലും കഴിയാൻ കഴിയാത്ത സൂക്ഷ്മമായ ഇന്ദ്രിയ ബിന്ദുവിൽ നിന്ന് മനുഷ്യനെന്ന് പറയുന്ന അതിസങ്കീർണമായ ഒരു സൃഷ്ടിയെ ഈ ഭൂമിയിലേക്ക് വരുത്തുന്നു. ഒരു സൃഷ്ടിക്ക് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട്. ഒന്നുമില്ലാത്തതിൽ നിന്ന് ഒരു സൃഷ്ടിയെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള സൃഷ്ടാവിന് അത് മരണപ്പെടുന്ന സമയത്ത് വീണ്ടും പുനർജീവിപ്പിക്കുന്നതിന് എന്തു തരത്തിലുള്ള തടസ്സമാണുള്ളത് എന്ന കാര്യം നാം ആലോചിക്കണം. അത്തരത്തിലുള്ള ആലോചനകൾ, ചിന്തകൾ, അതാണ് ഖുർആനും ശാസ്ത്രവും തമ്മിലുള്ള സമരസപ്പെടുന്ന, ഖുർആനും ശാസ്ത്രവും തമ്മിൽ സമരസപ്പെടുന്ന മേഖല എന്ന് പറയുന്നത്. ധൈഷണികമായിട്ടുള്ള മേഖലകളെ കൂടുതൽ ഉദ്ദീപിപ്പിക്കുക എന്നത് ശാസ്ത്രത്തിന്റെ പരിഗണനയാണ് എന്നതുപോലെ വിശുദ്ധ ഖുർആൻ മാനവ സമൂഹത്തോട് ചിന്തിക്കാൻ കൂടുതൽ കൂടുതൽ ആവശ്യപ്പെടുന്നുണ്ട്. ആ ചിന്തയിലൂടെ അടിസ്ഥാന തത്വങ്ങളിലേക്കും സത്യങ്ങളിലേക്കും സൃഷ്ടാവ് എന്ന് പറയുന്ന അസ്തിത്വത്തെ അംഗീകരിക്കുന്നതിലേക്കും ജീവിത ലക്ഷ്യമായ പരലോകത്തിലെ പരലോകമുണ്ട് എന്നും ആ പരലോകത്തിലെ സ്വർഗ ജീവിതമുണ്ട് എന്നും തിരിച്ചറിയുന്നതിലേക്കുമായിരിക്കണം മനുഷ്യന്റെ ബുദ്ധി അവൻ ഉപയോഗപ്പെടുത്തേണ്ടത്. അത്തരമൊരു സമ്മേളനമാണ്, അത്തരമൊരു ശാസ്ത്ര വിശുദ്ധ ഖുർആൻ ശാസ്ത്ര വായനയാണ് യഥാർത്ഥത്തിൽ ഖുർആൻ പ്രതിപാദിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതിനും. വസ്തുതകൾ കൃത്യമായി മനസ്സിലാക്കുക. സൃഷ്ടാവും പരിപാലകനുമായ പടച്ചതമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.